നോമ്പ് കഴിഞ്ഞ്, പെരുന്നാൾ കഴിഞ്ഞ്, വിഷു കഴിഞ്ഞ്, കർക്കങ്ങളോ അത് അങ്ങോട്ടും തീർന്ന്. ഇനിയിപ്പോൾ എന്താ, വെറുതെ പണിയൊന്നും ഇല്ലാതെ പെരയിൽ ഇങ്ങനെ ഇരിക്കണ ദിവസങ്ങളല്ലേ. അപ്പൊ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ തിന്നാൻ നിന്നെ പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പൂതി ഉണ്ടാവുമല്ലോ. എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഇമ്മമ്മാന്റെ മരത്തുമ്മത്തെ മാങ്ങ നമ്മളെ മുന്നിൽ വന്നത്. അപ്പൊ പിന്നെ ഒന്നും നോക്കണ്ട, ഇമ്മമ്മാക്കൊന്ന് വിളിച്ച് ചോദിക്കല്ലേ. ഏ മാങ്ങ നിങ്ങക്ക് മനസ്സിലായ? ആ കാക്ക ഈ കാക്ക മരത്തുമ്മൽ എന്താണ്? പഴുത്ത മാങ്ങ പഴുത്ത മാങ്ങ കാശിന് രണ്ടാണ്. വാങ്ങിക്കോ മോളെ വാങ്ങിക്കോ മോളെ തൊള്ളക്ക് രുചിയാണ്. മാണ്ട കാക്ക മാണ്ട കാക്ക പള്ളക്ക് കേടാണ്. ആ മൂച്ചിമത്തെ മാങ്ങേറ്റാണ് ഞമ്മളെ ഇന്നത്തെ സ്പെഷ്യല്. അല്ല, ഈ സ്പെഷ്യല് സ്പെഷ്യൽ എന്നിങ്ങനെ പറയണ്ടല്ല, എന്താ സംഭവം എന്ന് വല്ല മനസ്സിലായിക്കണാ? അന്ന് ആ മൂച്ചിമ്മള്ള മാങ്ങ പച്ചയെന്ന്, പക്ഷെ ഞമ്മളെ പാട്ടിനൊരു ഗുമ്മിന് വേണ്ടിട്ട് ഞമ്മളതങ്ങ് പൗപ്പിച്ച്. പക്ഷെ ഇപ്പോഴും മാങ്ങ അത്ര പച്ചയെല്ലാം എന്നാ വല്ലാതെ പൗത്തിട്ടില്ല. ഒരു ചെനച്ച മാങ്ങ. ഈ ചെനച്ച മാങ്ങ ഒന്നൊക്കെ ഉപ്പുമുളകും കൂട്ടിയൊക്കെ തിന്നാൻ പറ്റുള്ളൂ, ഫുള്ളൊന്നും തിന്നാൻ പറ്റില്ലല്ലോ. അപ്പൊ ആലോചിച്ചപ്പോഴാണ് നമ്മളെ മനസ്സിക്ക് ഒരു സാധനം കടന്നു വന്നത്. എന്താ സംഭവം എന്നറിയോ? ഞങ്ങളെ എല്ലാരും ഫേവറേറ്റ് ഒരു സാധന, ചിലപ്പോ അത് നിങ്ങൾക്കും ഫേവറേറ്റ് ആവും. സംഗതി എന്താന്ന് പറയട്ടെ, മാമ്പഴപ്പുളിശ്ശേരി. ഈ സംഗതിക്ക് പല പേരുണ്ട്. ചിലോരിതിനെ കടുമാങ്ങ എന്ന് പറയും, ചിലോരോ ഇതിനെ മാമ്പഴപ്പുളിശ്ശേരി എന്ന് പറയും, ഇനി ചിലോരോ ഇതിനെന്താ മാമ്പഴ പെരട്ടെന്ന്. ആര് പെരട്ടിയാലും എന്ത് പെരട്ടിയാലും എന്താ, ഞമ്മക്കിതൊന്ന് ഉണ്ടാക്കി ഒന്ന് കഴിച്ചാ പോരെ. വെക്കേഷൻ ആകുമ്പോൾ കുറച്ച് ചൂടാണ്, അപ്പൊ എന്തെങ്കിലും മധുരമുള്ളത് കഴിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് തന്നെ അല്ലേ? അല്ലേ? മാങ്ങ പണ്ടേ എൻ്റെ ഒരു വീക്ക്നെസ്സാ. അപ്പോൾ വീക്ക്നെസ് വിട്ടൊരു കളിയില്ല. മാങ്ങേറ്റന്നല്ല ഇപ്പം ഈ ഐറ്റം ഉണ്ടാക്കണത്. മാങ്ങ നല്ല പൗത്താലും ചെനച്ചാലും ഇനിയിപ്പോൾ പച്ചയാണെങ്കിലും തിന്നാൻ ആൾ കുറച്ച് കേമന. പക്ഷെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ എല്ലാം ഒന്നേ തിന്നാൻ പറ്റുള്ളൂ. പക്ഷെ ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണ്ടല്ലോ, ഒന്നൊന്നല്ല, ആ ചട്ടി ഫുള്ളും വേണമെങ്കിൽ ഞാൻ തിന്നു, അത്രക്കും എനിക്കിഷ്ടമായി ഈ ഒരു സാധനം. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ കൂട്ടിയാൽ പിന്നെ എന്ത് വേണം ഉച്ചക്ക് കറി. അപ്പൊ പിന്നെ എന്താ നോക്കണത്, നിങ്ങളും പോരി നമ്മളെ കൂടെ ഉണ്ടാക്കിക്കോളി. മാങ്ങ തിന്നാത്ത ആൾക്കാരുണ്ടപ്പോ ഇപ്പൊ കടയിൽ പോയാൽ തന്നെ ചെനച്ചതാ പച്ചതാ പൗത്തതാ. അപ്പൊ വേങ്ങിട്ട് പോരി, ഞമ്മക്ക് ഉണ്ടാക്കാനും നല്ല ഉഗ്ര മാമ്പഴ പുളിശ്ശേരി. ഈ ചെല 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 എന്ന് പറയല്ലാതെ ഇതിപ്പോ എങ്ങനെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയില്ലല്ലോ. അത് ഞാൻ പറഞ്ഞുതരാം. അതിനല്ലേ ഒരു വടി ഒത്ത ശരീരം ഇങ്ങനെ ഇരിക്കണത് ഇത് പറഞ്ഞുതരാനായിട്ട്.
ഈ ചൂടത്ത് വേണമെങ്കിൽ ഈ വടിവത്ത ശരീരം വടിയാവാനും സാധ്യത ഉണ്ട്. അത് ഞാനൊരു തമാശ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരായ്മ പിടിച്ച് തൂങ്ങണ്ട. അപ്പൊ മാമ്പഴപ്പുളിശ്ശേരി അതാണ് നമ്മളെ വിഷയം. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ചട്ടിയോ പാത്രമോ എന്താന്ന് വെച്ചെടുത്തോളി, പക്ഷെ ചട്ടിക്കാണ് കുറച്ചും കൂടെ രുചി. ഒരു ചട്ടി അങ്ങോട്ട് എടുക്കുക, മാങ്ങ അറഞ്ച പൊറഞ്ച അങ്ങോട്ട് വെട്ടിയിടുക. പിന്നെ ചിലവർക്കുണ്ട് ഒരു പരിപാടി, ഈ മാങ്ങന്റെ അണ്ടിമന്ന് നല്ല തൊടച്ച് കണ്ട് എടുക്കുക മാങ്ങന്റെ കഴമ്പൊക്കെ. ഇതതിനെടുക്കാൻ പറ്റില്ല, അരമീതുമ്പോ കുറച്ച് കഴമ്പുണ്ടെങ്കിലാണ് ആ മാമ്പഴ പുളിശ്ശേരി കഴിക്കുമ്പോൾ ആ അണ്ടിയൊക്കെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ആരും അത് വെടുപ്പാക്കാൻ നിൽക്കണ്ട. അല്ല, ഇനിയിപ്പോ എന്താ നോക്കണേ, പോരി ഞമ്മക്കതങ്ങണ്ട് ഉണ്ടാക്കാം. അപ്പോ ഞമ്മളിവിടെ നല്ല ഉഗ്രൻ ഒരു ചട്ടി തന്നെ ഉണ്ടാക്കണേ. ചട്ടിക്ക് കുറച്ച് കളർ വ്യത്യാസമുള്ളൂ, പക്ഷെ മൂപ്പരടുത്ത് ഉണ്ടാക്കിയണ്ടല്ലേ നല്ല ഉഗ്രൻ ടേസ്റ്റാ. അപ്പൊ ഞമ്മളെ മെയിൻ സാധനം ചട്ടി അവിടെ വെച്ചിട്ട് അതിൽക്ക് നമ്മൾ എടുത്തുള്ള അത്രയും മാങ്ങ ഇട്ട് കൊടുക്കുക. ഞങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്ര ഇടട്ടാ, അതിനനുസരിച്ച് എല്ലാത്തിനും ക്വാണ്ടിറ്റി കുറച്ചാണ്ട് കൂട്ടിയാൽ മതി. ഞമ്മളിവിടെ ഒരു 6 മാങ്ങയാണ് എടുത്തുക്കണത്. അതാ ചട്ടി കണ്ട് അരിഞ്ഞിടുക. പിന്നെ ലേശം വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, പിന്നെ ശർക്കര, അത് നിർബന്ധമാണ്. ശർക്കര ഞമ്മക്ക് കുറച്ച് മധുരം ഉള്ള ഇഷ്ടം. അത് ഉച്ചക്ക് കൂട്ടിയ ടേസ്റ്റ് കൊണ്ടാണോന്ന് അറിയില്ല, എൻ്റെ ടെങ്ങൊക്കെ ട്വിസ്റ്റായി പോയി. എന്തായാലും അവിടെ നിൽക്കട്ടെ, ബാക്കിയും കൂടെ പറഞ്ഞുതരാം. അപ്പൊ ഞമ്മക്ക് മധുരം കുറച്ച് ഇഷ്ടമുള്ള കൂട്ടത്തിലായതുകൊണ്ട് രണ്ടച്ച് ശർക്കര ഇട്ടുക്കണം. നിങ്ങൾക്ക് മധുരം കുറക്കണോ കുറച്ചോളി, ഒരു വിരോധവും ഇല്ല. എന്നിട്ട് ശർക്കര ഇടുക, കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി കുറച്ച് അധികം ഉണ്ടായിക്കോട്ടെ ട്ടാ. പിന്നെ കറിവേപ്പിൻ്റെ ഇല, പിന്നെ ആവശ്യത്തിന് മുളകും പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി, ഇതൊക്കെ കൂടെ ഇട്ട് ഓനൊന്ന് ഇളക്കി വേവാനുള്ളത്ര വെള്ളം ഒഴിച്ച് അടുപ്പത്ത് അങ്ങോട്ട് വെക്കുക. പിന്നെ നല്ല പൗത്ത മധുരമുള്ള മാങ്ങ എടുത്തുങ്ങാണ്ടേ നല്ല രണ്ടച്ച് ശർക്കര കെട്ടാ പിന്നെ ലാസ്റ്റ് പായസം കുടിക്കണ പോലെ ഉണ്ടാവും, മധുരം അടിച്ച് കയറി മത്ത് പൊടിക്കും. അപ്പോൾ നിങ്ങളെ മാങ്ങൻ്റെ മധുരത്തിനനുസരിച്ച് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മധുരത്തിനനുസരിച്ച് മധുരം ഇട്ടാൽ മതി ഇട്ടാ. പിന്നെ വെള്ളമുള്ളതൊക്കെ കൂടെ വെച്ച് ലാസ്റ്റ് അത് പായസമാക്കാനും നിൽക്കണ്ട, അതൊന്നാണ് ശ്രദ്ധിച്ചത്. മാങ്ങയൊക്കെ ചട്ടിയിൽ കിടന്ന് അങ്ങോട്ട് വേവട്ടെ. നമുക്ക് വേറൊരു പണിയുണ്ട്. ഒരു ഫ്രെയിം പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 1.5 സ്പൂണ് കടുക്, 1.5 സ്പൂൺ ഉലുവ, പിന്നെ 1/4 സ്പൂണ് നല്ല ജീരകം ഇട്ട് ഒന്ന് വറുക്കുക. വറുത്തതിന് ശേഷം നമ്മളൊരു കല്ലെടുത്തിട്ട് അതിലേക്ക് വറുത്തതൊക്കെ കൂടിയിട്ട് ഇടിച്ച് പരത്തി നല്ല പൊടിയാക്കി എടുക്കണം. ആ സംഭവം ഇട്ടാലേ ഇതിനൊരു സംഭവം ഉണ്ടാവുള്ളൂ. എങ്ങനെ ആ സംഭവം ഇട്ടില്ലെങ്കിൽ ഇതിനൊരു സംഭവം ഉണ്ടാവില്ല. എന്താ സംഭവം എന്ന് വല്ല മനസ്സിലായ? ആ സംഭവം ഞാൻ ഇപ്പം മനസ്സിലാക്കി തരാം.
പിന്നെ ആ സംഭവമൊക്കെ ഇട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ഇനി അടുത്ത മെയിനായിട്ടാണ് വരാൻ പോണത് കടുക് വറുക്കുക. വീണ്ടും ഒരു ഫ്രൈ പാൻ വെക്കുക. പിന്നെ നമ്മളെ ഇപ്പമ്മ ആട്ടിയ വെളിച്ചെണ്ണ. ഈ ഇപ്പമ്മ ആട്ടിയ വെളിച്ചെണ്ണന്റെ പേരിൽ കുറച്ച് ആൾക്കാർ നമ്മളെ കളിയാക്കീന്ന്. ഇപ്പം നമ്മൾ അവരെ മുന്നിലൊന്നും തളരൂല. കാര്യം നമ്മളെ ഇപ്പമ്മ നല്ല കൊപ്പര വെയിലത്തിട്ടൊക്കെ ഉണക്കി നമ്മളെ മില്ലിൽ അങ്ങോട്ട് കൊണ്ടുപോയി ആട്ടിച്ചാണ്ട് കൊടുന്ന വെളിച്ചെണ്ണ. അതുകൊണ്ട് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടതുകൊണ്ട് ആ വെളിച്ചെണ്ണക്കും ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. വെളിച്ചെണ്ണ ഒഴിക്കുക, പിന്നെ കുറച്ച് കടുക് ഇടുക, കറിവേപ്പിന്റെ ഇല ഇടുക, ഈ ചട്ടി കണ്ട് ഒഴിക്കുക, വീണ്ടും മിക്സ് ചെയ്യുക. നല്ല മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചോറുന്നാ നേരത്തെ ചട്ടി തുറന്നാലൊരു മണമുണ്ട്. എൻ്റെ പൊന്നാരെ പൊന്നാരേ. ഈ പ്ലേറ്റിക്ക് നല്ല ഉഷാറായിട്ട് ഇട്ടപ്പോഴാ ഒരു കുഞ്ഞ കൈ വരുന്നത്. ഇതൊന്ന് മാന്തി എടുക്കാൻ നമ്മളെ എയ്സ് ഇന്നെക്കാട്ടിയും തിരക്കാ ഓൾക്ക്, ഇന്നെക്കാട്ടിയും ദാഹിന്റെ ബെന്നിന് പറഞ്ഞ പോലെ നമ്മളെ എയ്സുവിന്റെ കഥ. അങ്ങനെ നമ്മൾ കുറച്ച് മാമ്പഴ പുളിശ്ശേരിയൊക്കെ ചോറിലും കണ്ട് കുഴച്ചിട്ട് ഒരു ഉരുള അങ്ങോട്ട് കഴിച്ച്, ഓൻ്റെ റബ്ബേ, ഉഗ്രൻ ടേസ്റ്റാണ്. നമുക്ക് കുറേ കറികളുണ്ട്, പക്ഷെ നമ്മളെ മെയിൻ ആരാ? മാമ്പഴ പുളിശ്ശേരി. അത് കൂട്ടി ഒരു പിടി ചോറ് തിന്നാൻ ഭയങ്കര ടേസ്റ്റാ. ഈ മാമ്പഴ പുളിശ്ശേരിന്റെ രുചിയോണ്ട് നമ്മൾ ഒരു പറ ചോറ് അങ്ങോട്ട് തിന്നും. അതിലിടക്ക് ഒരാൾ വന്ന് ഇവിടെ സാറ്റ് കളിക്കുന്നുണ്ട്. ഒന്നും കണ്ട് നോക്കും, ഒന്നങ്ങണ്ട് നോക്കും. ഓൾക്ക് ആവശ്യം എന്താ? മാമ്പഴ പുളിശ്ശേരി. അപ്പൊ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ഇനിയും പുതിയ വീഡിയോസ് ആയിട്ട് HIBUS വീണ്ടും വരും പറഞ്ഞ പോലെ.